ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ Easter ആഘോഷിക്കുകയാണല്ലോ. കർത്താവിൻ്റെ ഉത്ഥാനത്തെ നമ്മൾ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഉത്ഥിതനായ ഈശോ ഇന്നും ജീവിക്കുന്നു. ഈശോയുടെ ഉത്ഥാനത്തിൽ ആഴമായ വിശ്വാസം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്ന സന്തോഷവും സമാധാനവും പ്രത്യാശയും അനുഭവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആദ്യത്തെ ഉയർപ്പ് തിരുനാൾ ദിനം മഗ്ദലന മറിയവും മറ്റു സ്ത്രീകളും ഈശോയുടെ കല്ലറയെങ്കിലേക്ക് പോകുമ്പോൾ മഗ്ദലന മറിയം പറയുന്ന ഒരു വാചകമുണ്ട്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ മൂന്നാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. ആര് നമുക്ക് വേണ്ടി ആ കല്ലറയെങ്കിലുള്ള കല്ല് ഉരുട്ടി മാറ്റിത്തരും? അവർ കല്ലറയെങ്കിൽ ചെല്ലുമ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റപ്പെട്ടതായിട്ടാണ് അവർ കാണുക. പക്ഷേ ഈശോയുടെ ശരീരം അവർ കാണുന്നില്ല. ഈശോയെ കാണുവാനുള്ള തീക്ഷ്ണമായ ആഗ്രഹത്തോടു കൂടി മഗ്ദലന മറിയം കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഉത്ഥിതനായ ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് മറിയം എന്ന് പേര് ചൊല്ലി വിളിക്കുകയാണ്. ഉത്ഥിതനായ ഈശോയെ കണ്ടതിലുള്ള വലിയ സന്തോഷം അവൾ അനുഭവിച്ചു. ഒരർത്ഥത്തിൽ അവളുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്ന അവിശ്വാസത്തിൻ്റെ ഒരു കല്ല് ഈശോ ഉരുട്ടി മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ അവൾ വിശ്വാസത്തിലേക്ക് വന്നു. സന്തോഷത്തിൻ്റെ സദ്വാർത്ത അവൾ മറ്റ് ശിഷ്യന്മാരെ അറിയിക്കുകയും ചെയ്തു. എങ്കിലും ശിഷ്യന്മാരെല്ലാവരും യഹൂദരെക്കുറിച്ചുള്ള ഭയനിമിത്തം മുറികൾ അടച്ച് മുറികളിൽ കഴിയുകയായിരുന്നു. ഉത്ഥിതനായ ഈശോ അവരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് സമാധാനം ആശംസിച്ചു. ഉത്ഥിതനായ ഈശോയെ കണ്ടതിലുള്ള സന്തോഷം കൊണ്ട് അവർ നിറഞ്ഞു. ഇവിടെ നമുക്ക് പറയാൻ സാധിക്കും, ഈശോ അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ഭയത്തിൻ്റെയും ഭീതിയുടെയും ഒരു കല്ല് ഉരുട്ടി മാറ്റിയപ്പോൾ അവർ ഉത്ഥിതനായ ഈശോയിലുള്ള വിശ്വാസം അനുഭവിക്കുകയും സമാധാനം അനുഭവിക്കുകയും ചെയ്തു. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, മറ്റ് അപ്പസ്തോലന്മാരിൽ നിന്നും തോമാശ്ലീഹ കേട്ടു ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന്. എങ്കിലും തോമാശ്ലീഹായ്ക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഉത്ഥിതനായ ഈശോയെ എനിക്ക് കാണണം, അവിടുത്തെ വിലാവിലൊന്ന് സ്പർശിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് ശാഠ്യം പിടിച്ചു. ഉത്ഥിതനായ ഈശോ വീണ്ടും ഇതാ തോമാശ്ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. തോമാശ്ലീഹ ഉത്ഥിതനുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. തോമാശ്ലീഹ വിശ്വാസത്തിലേക്കും വിശ്വാസ അനുഭവത്തിലേക്കും വരികയാണ്. അങ്ങനെ തോമാശ്ലീഹായുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കല്ല് അത് ഉത്ഥാനത്തിലുള്ള സംശയമായിരുന്നു. അത് ഉരുട്ടി മാറ്റിയത് കർത്താവാണ്. അപ്പോൾ വിശ്വാസാനുഭവത്തിലേക്ക് തോമാശ്ലീഹ കടന്നു വന്നു. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, രണ്ട് ശിഷ്യന്മാര് ജെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക് തിരിച്ചു നടക്കുകയാണ്. ഈശോ അവരുടെ കൂടെ നടന്നുകൊണ്ട് വചനം അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. അവരുടെ ഹൃദയങ്ങളൊക്കെ ജ്വലിക്കുവാൻ തുടങ്ങി. വീണ്ടും അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ അവിടെ കണ്ണു തുറന്നു. അപ്പോൾ ഉത്ഥിതനായ ഈശോയെ അവർ കണ്ടെത്തി. അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നത് ഒരു പക്ഷേ പ്രത്യാശയില്ലായ്മയാണ്. അവർ മ്ലാനവദനരായിരുന്നു, അവർ നിരാശരായിരുന്നു. അവരുടെ ഹൃദയത്തിൽ നിന്നും ഈശോ ഈ കല്ല് ഉരുട്ടി മാറ്റി. അത് പ്രത്യാശയില്ലായ്മയുടെ കല്ല്, the rock of hopelessness എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ അവർ പ്രസന്നവദനരായി, സന്തോഷചിത്തരായി ജെറൂസലേമിലേക്ക് തിരിച്ചു നടക്കുകയാണ്. വീണ്ടും നമുക്കൊരു ഉദാഹരണം കൂടി കാണാം. ഗലീലിയ കടലിൽ ശിഷ്യന്മാർ രാത്രി മുഴുവനും അധ്വാനിച്ചു. ഉദ്ധിതനായ ഈശോ കൂടെയില്ലായിരുന്നത് കൊണ്ടാണ് പ്രതീകാത്മകമായിട്ട് രാത്രി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കർത്താവ് അവരുടെ പക്കലേക്ക് വന്നപ്പോൾ പ്രഭാതമായി. കർത്താവിനോട് കൂടി അവർ അധ്വാനിച്ചപ്പോഴോ വള്ളവും വലയും നിറഞ്ഞു. അവർക്കൊരു ബോധ്യം വന്നു, ഈശോയോട് കൂടി അധ്വാനിച്ചാൽ മാത്രമേ നമ്മുടെ അധ്വാനം സഫലമായി തീരുകയുള്ളൂ എന്നവർക്ക് ബോധ്യമായി. അവരുടെ ഹൃദയത്തിൽ നിന്നും ഈശോ വീണ്ടും ഒരു കല്ലുരുട്ടി മാറ്റുകയാണ്, ദൈവാശ്രയ ബോധത്തിലേക്ക് അവരെ കൊണ്ടുവരാനായിട്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ആത്മശോധന ചെയ്യാം. ഈശോയുടെ ഉയർപ്പിലുള്ള ആഴമായ ഒരു വിശ്വാസം നമുക്കുണ്ടോ? അതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നത് എന്തായിരിക്കാം? ഭയമാണോ? പ്രത്യാശയില്ലായ്മയാണോ? നിരാശബോധമാണോ? എങ്കിൽ ഉത്ഥിതനായ ഈശോ ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഈ കല്ല് ഉരുട്ടി മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഈശോ നൽകുന്ന, ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്ന സന്തോഷവും സമാധാനവും പ്രത്യാശയും നമ്മൾ അനുഭവിക്കുവാൻ വേണ്ടിയിട്ട്. ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ Easter തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. ഉത്ഥിതനായ ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. May God bless all of you.